Hello guys, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളുടെ ഗോതമ്പ് ദോശയുടെ ഒരു റെസിപ്പിയാണ്. എപ്പോൾ വീട്ടിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ആ ദോശ ഉണ്ടാക്കാൻ ഇഷ്ടാവാറില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ അമ്മ ഇല്ലാത്തൊരു ദിവസമാണ്. അമ്മ അച്ചാച്ചനെ വയ്യാണ്ട് ആശുപത്രിയിൽ പോയിരിക്കുക. അപ്പോൾ ഞാനാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇന്നലെ അമ്മ സാമ്പാർ കൂടുതൽ വെച്ച് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, സാമ്പാറുണ്ട് ദോശയ്ക്ക്. അപ്പോൾ ദോശ മാത്രം നീ വരുമ്പോഴേക്കും ഉണ്ടാക്കി വയ്ക്കുക, അമ്മയ്ക്ക് അങ്ങനെ ജോലിക്ക് പോകാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു 5 മണിക്ക് ഞാൻ എണീറ്റു. അത് കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി ഇത് വായിലൊക്കെ ഒന്ന് തുറന്നിട്ടത്. ആ ഒരു നല്ല ഈ സമയത്ത് അവിടെ ഇരിക്കാൻ നല്ല രസമാണ് ഗൈസ്. കാരണം കിളികളുടെ ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. പതിവിൽ നേരത്തെ ഒന്ന് കുഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. അവളോട് ചോദിച്ചു എന്തിനാ എത്ര നേരത്തെ എണീറ്റ് വന്നതെന്ന്. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ അവളുടെ അടുത്ത് എണീറ്റ് വന്ന അപ്പം തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ അടുത്തൊന്ന് ശരിയാക്കാൻ ഇരിക്കണം.
Good morning.
എണീറ്റ് വന്നാൽ നല്ല മൂഡായാൽ മാത്രമാണ് അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് നന്നായി പോവുള്ളൂ.
നേരത്തെ എണീച്ചക്കറ.
അപ്പോൾ അവളുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ മേമയുടെ അടുത്ത് പോയി കിടന്നു എന്ന് പറഞ്ഞിട്ട് അവളെ ഞാൻ പറഞ്ഞു വിട്ടേ. പിന്നെ അമ്മ എന്തായാലും ജോലിക്ക് പോകുമ്പോട്ട് മുന്നേ സോയാബീൻ കറിയും കൂടി ഉണ്ടാക്കി വെക്കാം, സാമ്പാർ ദോശയ്ക്കല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ സോയാബീൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. സോയാബീൻ കറിയുടെ വീഡിയോയുടെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഇടാം കേട്ടോ. നമുക്ക് ഇന്നിപ്പോൾ ഇതിലെ ഗോതമ്പ് ദോശയുടെ ട്രിക്കിനെ കുറിച്ച് പറയേ. അപ്പോൾ എപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോഴും ഒട്ടി പിടിക്കായതുകൊണ്ട് ഈ സാധനം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവാറില്ല. അപ്പോഴാണ് അമ്മ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കിയാൽ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ നീ ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പം നല്ല ഉഴുന്ന് ദോശയുടെ പോലെ തന്നെ ക്രിസ്പി ആയിട്ട് അത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയ ഗൈസ്, ഇത് നല്ലൊരു റെസിപ്പി തന്നെയാണ്. നിങ്ങൾ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ടെന്നൊന്ന് പറഞ്ഞ് കമൻറ്റ് ഇടൂ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ ആദ്യം മിക്സിയിലേക്ക് ഗോതമ്പ് പൊടിയും വെള്ളവും ഉപ്പും അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക ഗൈസ്. എന്നിട്ട് ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഈ മുട്ടയാണ് ഇതിൻ്റെ ഒട്ടി പിടിക്കാണ്ടിരിക്കാനുള്ള റെസിപ്പി. ഈ സൂത്രം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഞാനതുകൂടി മിക്സ് ചെയ്ത് അരച്ച് വയ്ക്കുന്നുണ്ട്. ആദ്യം എടുത്ത പൊടി കുറച്ച് കുറവായിരുന്നു, ഞങ്ങൾ 4 പേർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അരച്ചതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി പൊടിയിട്ട് അരച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മാവ് തയ്യാറാക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ സാമ്പാർ അവിടെ ഞാൻ ഒന്ന് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം മാവ് ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ ശരിയാവും. അപ്പോൾ ഇത് നന്നായി ചട്ടി പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു കയ്യിൽ മാവെടുത്ത് ഒഴിക്കുക ചെയ്യുന്നത്. ഒരു നമ്മുടെ ഉഴുന്ന് ദോശ പോലെ തന്നെ ചൂടായി ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ എടുക്കുമ്പോഴേക്കും അത്രയും എളുപ്പത്തിൽ തന്നെ ഇത് കിട്ടുന്നത് കണ്ട് എനിക്ക് അതിശയമായി. ആദ്യമായിട്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാകുമ്പോൾ ഇത്രയും പെട്ടെന്ന് കിട്ടണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് ആകെ ചട്ടിയിലൊക്കെ ചള കൊളാവാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.